കൊല്ലം അഞ്ചലിൽ കുപ്രസിദ്ധ റബ്ബർ ഷീറ്റ് മോഷ്ടാവ് പിടിയിൽ. പത്തനംതിട്ട ചിറ്റാർ പടയണിപ്പാറ സ്വദേശി ജയകുമാറാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കടയ്ക്കൽ, അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധികളിലെ വീടുകളിൽ നിന്നും ഓട്ടോറിക്ഷയിലെത്തി റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇപ്പോൾ പോലീസ് പിടിയിലായിരിക്കുന്നത്. കൂട്ടാളിയായിട്ടുള്ള ഉദയകുമാർ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലാവുകയും ഉദയകുമാർ ഇപ്പോൾ റിമാൻഡിൽ കഴിഞ്ഞു വരികയുമാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചെമ്പകരാമനല്ലൂർ പ്രദേശത്ത് വീടിന്റെ ടെറസിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകളാണ് പിടിയിലായ ജയകുമാറും കൂട്ടാളിയായിട്ടുള്ള പുല്ലൂർ സ്വദേശി ഉദയകുമാറും ചേർന്ന് ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയത്. മറ്റൊരു മോഷണത്തിന് തക്കം നോക്കുന്നതിനിടയിലാണ് ഉദയകുമാർ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലാകുന്നത്. കടയ്ക്കൽ പോലീസ് ഉദയകുമാറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജയകുമാറും താനും ചേർന്നാണ് അഞ്ചലിലെ വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് ഉദയകുമാർ പോലീസിനോട് പറഞ്ഞു. അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ ജയകുമാർ മാവേലിക്കരയിൽ ഒളിവിൽ താമസിക്കുന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു. അഞ്ചൽ പോലീസ് മാവേലിക്കരയിൽ എത്തിയ സമയം ജയകുമാർ ഓച്ചിറയിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്ന് ഓച്ചിറയിൽ നിന്നും അഞ്ചൽ പോലീസ് ജയകുമാറിനെ പിടികൂടി. എട്ടോളം റബ്ബർ ഷീറ്റ് മോഷണ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ജയകുമാർ എന്നാണ് അഞ്ചൽ പോലീസ് പറയുന്നത്. പിടിയിലായ ജയകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി കോടതി ജയകുമാറിനെ റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.